അവൾക്ക് വായ കൊണ്ട് ചെയ്തു കൊടുക്കുന്നത് പുരുഷന്മാർക്ക് മിക്കവർക്കും എന്നും താല്പര്യമാണ്. എന്നാൽ പുരുഷൻ ഈ ചെയ്യുന്നത് സത്യത്തിൽ അവൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ആണ് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും ഉണ്ടെന്നാണ് ഉത്തരം. ബെഡിൽ കിടന്നു അവളുടെ സ്വകാര്യ ഭാഗം നാവുകൊണ്ട് തൊടുന്നതിൽ അവൾ പൂർണ്ണ തൃപ്തിയാണ്. ഫോർപ്ലേയിൽ നിർണായകമായ ഒരു കാര്യമാണ് ഈ വായ കൊണ്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്വർഗം കാണുന്നതിനുള്ള അവസരം അവൾക്ക് എപ്പോഴും ഇഷ്ടമായിരിക്കും. എന്നാൽ ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം പൊസിഷൻസ് തിരഞ്ഞെടുക്കുന്നതാണ്. പൊസിഷന് ഇക്കാര്യത്തിൽ പ്രധാനമാണ്. അവളുടെ അരക്കെട്ടിന് താഴെ ഒരു തലയിണ വെച്ച് അരഭാഗം അല്പം ഉയർത്താം. ശരീരം സംസാരിക്കുന്നത് ശ്രദ്ധിക്കണമെന്നത് ചുരുക്കം. തലയിണ വെക്കുന്നത് അവൾ കൂടുതൽ കംഫർട്ടായിരിക്കും. കാലുകൾ പരമാവധി അകറ്റി വെക്കുന്നത് പുരുഷൻ കൂടുതൽ സൗകര്യപ്രദവും ആയിരിക്കും. നാക്കിന് എല്ലില്ല എന്നു കേട്ടിട്ടില്ല നമ്മൾ. നേരിട്ട് അവിടേക്ക് പോകാതെ തുടകളിൽ നിന്നും ആരംഭിക്കാം. യോനിയുടെ അടുത്തേക്ക് പോകുന്തോറും വേഗത പയ്യെ പയ്യെ കൂട്ടിക്കൊണ്ടുവരണം. നാക്കുകൊണ്ട് മുകളിലേക്കും താഴേക്കും ഒന്ന് ലിക്ക് ചെയ്താൽ അവൾ നിങ്ങളിലേക്ക് ആയിക്കഴിഞ്ഞു എന്ന് അർത്ഥം. എന്നാൽ നാവുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുമ്പോഴും നിങ്ങളുടെ കൈകൾ വെറുതെ ഇരിക്കരുത്. കൈകൾ കൊണ്ട് പണികൾ തുടങ്ങണം. കൈകൾ കൊണ്ട് അവളെ തഴുകി തലോടി ഉണർത്തിക്കൊണ്ടിരിക്കണം. വേദനിപ്പിക്കാതെ നോക്കണമെന്ന് പറയേണ്ടതില്ലല്ലോ. ക്ഷമയാണ് ഇതിൽ അത്യാവശ്യം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, റൂമിൽ AC-യോ ഫാനോ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്ന സമയത്ത് അവരുടെ മുഖത്തേക്ക് തിരിച്ചു വയ്ക്കാം. അപ്പോൾ അവർ അനുഭവിക്കുന്ന ഒരു അനുഭൂതിയുണ്ട്. അതായത് താഴെ ചൂടും മുകളിൽ തണുപ്പും. ഇത്രയും രസകരമായ അനുഭവം വേറെന്ത് എന്ന് അവർ അപ്പോൾ ചിന്തിക്കും. യോനിയിൽ മാത്രം ഇങ്ങനെ ഓറൽ ചെയ്യാതിരിക്കാൻ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മുലഞ്ഞെട്ടുകൾ, അടിക്കഴുത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലും നാവുകൊണ്ട് ഇങ്ങനെ കഥകൾ നിങ്ങൾക്ക് രചിക്കാം. അടുത്തത്, ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവറുകൾ യോനിയിൽ പരിസരത്ത് തേച്ച് ലിക്ക് ചെയ്ത് നോക്കുക. പെട്ടെന്നുള്ള ലിക്ക് ഒഴിവാക്കി പതിയെ ചെയ്യുക. ക്ഷമയാണ് പുരുഷന് വേണ്ടതെന്ന് ആദ്യമേ പറഞ്ഞു. അതായത് ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ ഒരു ശരാശരി സ്ത്രീക്കു രതിമൂർച്ച ലഭിക്കണമെങ്കിൽ ചുരുങ്ങിയത് 20 മിനിറ്റെങ്കിലും എടുക്കും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ക്ഷമ നിർബന്ധമാണ് എന്ന് കരുതി താല്പര്യമില്ലാതെ പിന്നെയും പിന്നെയും ചെയ്യരുത്. അത് ലൈംഗിക ജീവിതത്തെ മാനസികമായി ബാധിക്കും. അടുത്തത് അവസാന ഘട്ടമാണ്. അതായത് അവരുടെ ശരീരത്തിൻ്റെ താളം പതുക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ അരക്കെട്ട് ഉയരുന്നുണ്ടോ, നിങ്ങളുടെ പുറത്ത് അവളുടെ നഖം അമരുന്നുണ്ടോ, കാലുകൾ കൂട്ടിയോജിപ്പിക്കുന്നുണ്ടോ, ഇതെല്ലാം അവർ നിങ്ങൾക്ക് നൽകുന്ന ഓരോ സൂചനകളാണ്. ആ സൂചനകൾ പിടിച്ചു കയറി നിങ്ങൾക്ക് അനുഭൂതികളുടെ പുതിയ തീരങ്ങൾ തേടാവുന്നതാണ്.